എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തിയും പച്ചക്കായും വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. ഒരു പക്ക നാടൻ റെസിപ്പിയാണ്. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ് ഇതിന്. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കഞ്ഞിയുടെ കൂടെയും അതല്ലെങ്കിൽ ഇത് മാത്രമായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പച്ചക്കായാണ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. പച്ചക്കായ ഞാൻ ക്ലീൻ ചെയ്തിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉപ്പിട്ട് കഴുകിയെടുത്ത പച്ചക്കായയാണ്. ആ ഉപ്പ് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ കറ എളുപ്പത്തിൽ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കഴുകിയെടുത്തത്. കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചാലും മതിയാകും. ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള 2 പച്ചക്കായയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചില്ലി പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ചില്ലി പൗഡർ ഞാനിവിടെ 1 ടീസ്പൂൺ ചില്ലി പൗഡർ, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ എരിവുള്ള ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഉപ്പ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ഇതിന് മുകളിലോട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിടുമ്പോൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതിൻ്റെ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ 2 തവണ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം വെള്ളം പച്ചക്കായിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ കായ ഇതിൽ ഓൾമോസ്റ്റ് കുക്കായി വരികയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മത്തിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ സൈസുള്ള മത്തിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. എത്ര ചെറിയ സൈസുള്ള മത്തിയാണോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ എടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. വലുതാവുമ്പോൾ ഇതിൻ്റെ മുള്ളിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വരും. ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് തേങ്ങ ചിരകിയതാണ്. 1/4 കപ്പ് തേങ്ങ ചിരകിയത് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് തേങ്ങ ചതച്ചിട്ടും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4-5 വെളുത്തുള്ളി കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൊലിയോടുകൂടെ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കുരുമുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കണം.
ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചെറുതായിട്ടൊന്ന് ചതച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളകിൻ്റെ എരിവാണ് ഇതിൽ കുറച്ച് മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് കുരുമുളക് പൊടി കുറച്ചധികം യൂസ് ചെയ്താലും പ്രശ്നമില്ല. അങ്ങനെ ഞാനിവിടെ ഒരുവിധം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഇവിടെ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഇനി വീണ്ടും ഇതൊന്ന് അടച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിപ്പോൾ കുക്ക് ചെയ്യുന്നത്. നമുക്ക് മത്തി കുക്കായിട്ടില്ല, അതുകൊണ്ട് മത്തി നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. വേണമെങ്കിൽ എക്സ്ട്രാ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. ശ്രദ്ധിച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും ഞാനിവിടെ 3 മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു തവണ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ അടപ്പ് മാറ്റി നോക്കാം. കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ആവശ്യാനുസരണം ഡ്രൈ ആക്കിയെടുക്കാം. അതിന് മുമ്പ് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിന് മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ മത്തിയും പച്ചക്കായും വെച്ചിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി റെസിപ്പിയാണിത്. ഇത് മാത്രമായിട്ട് കഴിക്കാൻ തന്നെ അടിപൊളി സ്വാദാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.